നമസ്കാരം. ഈ ചിത്രം നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. രാജ്യത്തെ മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ, അതായത് ease of doing ബിസിനസ്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമായി കേരളത്തിന് അംഗീകാരം നൽകുന്നതാണ്. പിയൂഷ് ഗോയൽ പി രാജീവിന് അംഗീകാരം നൽകുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ എന്താണ് പ്രാധാന്യം എന്ന് നമുക്ക് ഇനി വിശദീകരിച്ചാലേ മനസ്സിലാവുള്ളൂ. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറയാം. ഒരു നാട്ടുമ്പുറ കഥയാണ്. പണ്ടൊരു നാട്ടിലൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ക്ലബ്ബിൽ ഈ ക്ലബിൻ്റെ അകത്ത് തന്നെ ക്ലബിന് എതിരായിട്ടുള്ള വലിയ കുത്തിത്തിരിപ്പ് നടത്തുന്ന ഒരു ചങ്ങായാണ്. ക്ലബിൻ്റെ ഒരു വിജയവും മൂപ്പർക്ക് സഹിക്കൂല. അങ്ങനെ ഈ ക്ലബ്ബ് ഒരു ഫുട്ബോൾ മത്സരത്തിന് പോയി. എന്തോ കേരളോത്സവത്തിന് മറ്റും പോയതാണ്. അപ്പം ക്ലബ്ബ് അവിടെ വലിയ പെർഫോമൻസ് ഒക്കെ നടത്തുമെന്ന പ്രതീക്ഷയിലാണല്ലോ. അപ്പോൾ അതവിടെ നടക്കുമ്പം ഇപ്പോൾ വാട്സപ്പൊന്നും ഇല്ലാത്ത സമയത്താണ്, ഇപ്പോഴത്തെ പോലത്തെ ഒന്നുമല്ല. അപ്പം ഈ കുത്തിത്തിരിപ്പുകാരെ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചെത്തി. എന്നിട്ട് നാട്ടിലെത്തിയിട്ട് മൊത്തം അയാൾ വാർത്ത അടിച്ചിറക്കി. എന്താ, നമ്മുടെ ക്ലബ്ബ് എങ്ങനെയുണ്ടോ, നീ കൂടെ പോയതാണല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞ് നമ്മളെ ക്ലബ്ബ് അവിടെ മികച്ച നാല് ടീമുകളിൽ ഒരു ടീമായി എന്ന് പറഞ്ഞു. കുറേ ടീമുണ്ടായിരുന്നു, ആ നാലെണ്ണത്തിലൊന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ അത്രയേ ഉള്ളൂ, കപ്പൊന്നും കിട്ടിയില്ലല്ലോ എന്ന നിരാശയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ക്ലബ്ബുണ്ട് ആഹ്ലാദ പ്രകടനമായിട്ട് ഇങ്ങനെ വരുന്നത്, ടട്ട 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 എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ട്രോഫിയൊക്കെ പിടിച്ചു വരുന്നു. അപ്പോൾ ക്ലബിനാണ് കിരീടം. അപ്പോൾ ഇയാളെ വളഞ്ഞു വെച്ചു നാട്ടുകാർ. എന്നിട്ട് ഇയാളോട് ചെന്തെന്നോ നീ പറഞ്ഞത്, നീയല്ല പറഞ്ഞത് നാല് ടീമിൽ ഒന്ന് മാത്രമേ ആയിട്ടുള്ളൂ. അല്ല, നാല് ടീം ഒന്ന്, നാല് ടീം സെമി ഫൈനലിലുള്ള നാല് ടീമിൽ ഒന്നാണല്ലോ നമ്മുടെ ടീം, അതെങ്ങനെ നമ്മുടെ ടീമല്ലേ ട്രോഫി കിട്ടിയത്? അല്ല, അങ്ങനെയല്ല, സെമി ഫൈനലിലെ നാല് ടീമിൽ ഒരു ടീമിനാണല്ലോ ട്രോഫി കിട്ടുക. ഞാൻ പറഞ്ഞത് ശരിയല്ലേ, നാല് മികച്ച ടീമുകളിൽ ഒന്നല്ലേ നമ്മുടെ ടീം. എന്നിട്ട് സെമി ഫൈനലിൽ ജയിച്ചിട്ട് ഫൈനലിലെത്തിയിട്ട് ആ ഫൈനലിലെ ടീമിനെയും തോപ്പിച്ച് ആ രണ്ട് ടീമിൽ ഒന്നായി അങ്ങനെ ട്രോഫി നേടി എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ മൂപ്പർക്ക് എന്താണ് ഈ കഥയിൽ കാര്യം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതിലേക്ക് നമുക്ക് വരാം. ഈ ചിത്രത്തിൻ്റെ പിന്നിലുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൻ്റെ വിശദാംശം മനസ്സിലാവണമെങ്കിൽ രണ്ടാമതൊരു സ്റ്റെപ്പ് കൂടിയുണ്ട്. അത് നമുക്ക് ഇന്നത്തെ പത്രം വായിച്ചാൽ മനസ്സിലാവും. ആദ്യം ഞാൻ മാതൃഭൂമി പത്രം, എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകിയിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ചില പത്രങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒന്നാമത് മാതൃഭൂമി പത്രത്തിലെ വാർത്തയാണ്. Ease of doing business Keralam ഒന്നാമത് എന്ന ഒന്നാം പേജ് വാർത്ത. എന്നിട്ട് number Kerala one number one എന്നൊരു ചെറിയൊരു എംബ്ലം കൂടി അവർ കൊടുത്തിട്ടുണ്ട്, ഒരു ലോഗോ. വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ease of doing business, അതായത് ബിസിനസ് do ഡൂയിങ്ങിനായിട്ട് ഏറ്റവും മികച്ച ഈസായിട്ടുള്ള സ്ഥലം സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം തയ്യാറാക്കിയ പട്ടികയിൽ ഇത്തവണയും കേരളം ഒന്നാമത്. പട്ടികയിൽ ടോപ്പ് അച്ചീവറായി കേരളം ഇടം പിടിച്ചെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിന് അറിയിച്ചു. കഴിഞ്ഞ തവണയും കേരളം ഒന്നാമതായിരുന്നു. അതായത് കേന്ദ്രം നിർദ്ദേശിച്ച നാ നാനൂറ്റി മുപ്പത്തിനാല് പരിഷ്കാരങ്ങളുണ്ട്. അതിൽ നാനൂറ്റി മുപ്പത് എണ്ണവും നടപ്പാക്കിയ സംസ്ഥാനം കേരളം മാത്രമാണ്. അങ്ങനെയാണ് സംസ്ഥാനമാണ് നേട്ടവുമായി ഉണ്ടായ നേട്ടവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വാണിജ്യ മന്ത്രി പിയൂഷ് ഗോയൽ നിന്ന് ഏറ്റുവാങ്ങിയ പുരസ്കാരവും മന്ത്രി പ്രദർശിപ്പിച്ചു. ആ പുരസ്കാരം നേടുന്ന ചിത്രമാണ് ഇത്.
എന്തായാലും കേന്ദ്ര സർക്കാർ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇങ്ങനൊരു പുരസ്കാരം കൊടുത്തത് വ്യവസായ മന്ത്രിയെ കാണാൻ വന്നപ്പോൾ സമ്മാനം വെറുതെ സന്തോഷിപ്പിക്കാൻ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ടില്ല. Ease of doing ബിസിനസ്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനത്തിനുള്ള പുരസ്കാരമാണിത് എന്നുള്ളതാണ്. ബി ജെ പി സർക്കാരാണല്ലോ, വേറെ ആരുടെയും സർക്കാരല്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ കേരളത്തിന് അഭിമാനകരമായ നിമിഷമാണ്. അത് സി പി എം ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ ഇടത് സർക്കാരോ കോൺഗ്രസ് സർക്കാരോ എന്നുള്ളതിനപ്പുറത്ത് ease of doing ബിസിനസ്സിൽ രണ്ടാമതും ഏറ്റവും താഴെ കിട ഇരുപത്തിനാലാമതും പതിനാലാമതും പതിനാറാമതും ഒക്കെ കിടന്ന സംസ്ഥാനം ഒന്നാമതെത്തിയ കഴിഞ്ഞ വർഷം അത് നമ്മളാരും സമ്മതിച്ചു കൊടുത്തിട്ടില്ല, ഇത്തവണയും സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല എന്ന കഥയിലേക്കാണ് നമ്മൾ വരുന്നത്. ഇതാണ് മാതൃഭൂമിയിലെ വാർത്ത. ഇനി ഹിന്ദു, മലയാളം പത്രം മാതൃഭൂമിയാണ് അടുത്ത്. ഹിന്ദുവിൻ്റെ ഒന്നാം പേജ് വാർത്തയുണ്ട്. Ease of doing business Kerala best performer, Kerala retained best performer tag in the ease of doing business business reforms action plan plus re reduction of compliance burden ranking എന്ന് പറഞ്ഞിട്ട് ഇൻട്രോ, പിന്നെ വിശദമായ വാർത്തയുണ്ട്. എല്ലാത്തിലേക്കും നമ്മൾ കടക്കുന്നില്ല, അതിനേക്കാളും വലിയ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നങ്ങനെ സമ്മാനം നേടുന്ന ചിത്രവും നമ്മൾ നോക്കിക്കൊണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ആകാംക്ഷ നിങ്ങൾക്കുണ്ടാവും. നിയമസഭയിൽ mathew kuzhalnadan കഴിഞ്ഞ തവണ ആഞ്ഞടിച്ചതാണല്ലോ, ഇത് പൊട്ട സംസ്ഥാനമാണ്, ഇവിടെ ഈ ബിസിനസ്സൊന്നും നടത്താൻ പോരാ എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ കിറ്റക്സിൻ്റെ മുതലാളി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ, ഞാൻ ആന്ധ്രയിൽ പോവും അമേരിക്കയിൽ പോകുന്നൊക്കെ, എല്ലായിടത്തും കെട്ടും പറക്കി കേരളത്തിലേക്ക് തന്നെ വരുന്നുണ്ട്. ലാസ്റ്റ് അവിടെ ഒന്നും പോയിട്ടൊന്നും ക്ലച്ച് പിടിച്ചില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ കേരളത്തിന് നേട്ടമുണ്ടാവുന്നുണ്ട്, കേരളത്തിലെ അന്തരീക്ഷം മാറിയിട്ടുണ്ട്, നമുക്കറിയാം പല വലിയ വ്യത്യാസം കേരളത്തിലെ അന്തരീക്ഷത്തിനുണ്ട് എന്ന്. ഇനി ഇങ്ങനെ രണ്ടാമതും കേരളം ഒന്നാമതെത്തിയപ്പം ഈ അസ്വസ്ഥമായ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലബിലെ മറ്റേ ചങ്ങായില്ലേ മികച്ച സംസ്ഥാനങ്ങളിൽ ഒന്ന്, അതുപോലത്തെ ഒരു കാഴ്ച ഞാൻ കണ്ടു. അത് മനോരമ പത്രത്തിലാണ്. മനോരമ ഞാൻ ഇന്ന് ഉറ്റുനോക്കി കാത്തിരുന്ന പത്രമാണ്. കഴിഞ്ഞ തവണ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ മനോരമ നിരന്തരമായി എല്ലാ ബിസിനസ്സും പെട്ടിക്കടയാണ് എന്നൊക്കെയുള്ള നിരന്തരമായ വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് പ്രതിപക്ഷ നേതാവിനൊപ്പം വഹിച്ച മനോരമ ചാനലിൻ്റെ വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തവണ എങ്ങനെയായിരിക്കും വാർത്ത കൊടുക്കുക? വാർത്ത കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, രാജ്യത്തൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിനെ സംബന്ധിച്ച് ഓരോ മലയാളിയെ സംബന്ധിച്ച് ഒരു അഭിമാനമുള്ളൊരു കാര്യമാണ് നമ്മുടെ നാട് മെച്ചപ്പെടുന്നുണ്ടോ എന്നുള്ളത് അറിയുന്നത്. അപ്പോൾ മനോരമയിലെ വാർത്ത വിചിത്രമായ വാർത്ത, ജേർണലിസം എങ്ങനെയാണ് നമ്മളെ ക്ലബിലെ മറ്റേ കുത്തിത്തിരിപ്പുകാരനെ പോലത്തെ ജേർണലിസം ചെയ്യാം എന്നുള്ള വ്യക്തമാക്കുന്ന വാർത്തയാണ്. വലിയ മൂന്ന് കോളത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വാർത്ത ഇങ്ങനെയാണ്: വ്യവസായ സൗഹൃദ സംസ്ഥാനം, ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ ഇടം നിലനിർത്തി കേരളം. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിനാ? അതായത് ആദ്യത്തെ നാല് ടീമിൽ, സെമി ഫൈനലിലെത്തിയ നാല് ടീമിൽ ഒന്നാണെന്ന് പറഞ്ഞ പോലെ ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ ഇടം നിലനിർത്തി കേരളം. ആ വേഗം മൂവ് ചെയ്യുന്ന പട്ടികയിൽ ഇടം എന്നുള്ളതാണ് വാർത്ത. വ്യവസായ സൗഹൃദ നടപടികളുമായി ബന്ധപ്പെട്ട കേന്ദ്ര പട്ടികയിൽ കേരളം ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ. കേട്ടില്ലേ? സെമി ഫൈനലിലെത്തിയ പട്ടികയിൽ ഒഡീഷ, പഞ്ചാബ്, ആന്ധ്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, അസം, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ, കർണാടക എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിനൊപ്പം ഫാസ്റ്റ് മൂവേഴ്സ് വിഭാഗത്തിൽ ഉൾപ്പെട്ടത്. വ്യവസായ സൗഹൃദം കണക്കാക്കുന്നതിനുള്ള ആയുള്ള ഇരുപത്തഞ്ച് ബിസിനസ് പരിഷ്കരണ സൂചികകളിൽ നാലെണ്ണത്തിൽ കേരളം ടോപ്പ് അച്ചീവേഴ്സ് വിഭാഗത്തിലെത്തി. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിനാ? ഇല്ല. ടോപ്പ് നേടിയ കുറേ ആളുകളിൽ ഒരു സംഘം ആളുകൾ അതാണ് കേരളമെന്ന്. അതായത് ഒരു ടൂർണമെന്റിൽ പങ്കെടുത്താൽ ആ ടൂർണമെന്റിൽ പങ്കെടുത്ത എല്ലാവരിലും ഒരാൾ, ആ ടൂർണമെന്റിൽ മികച്ച ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയ എല്ലാവരിലും ഒരാൾ, ആ ടൂർണമെൻറ്റിലെ ആദ്യത്തെ നാലാളിൽ ഒരാൾ, ഏത് വ്യവസായ പിന്നെ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ആദ്യത്തെ നാലാളിൽ ഒരാൾ. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? കേരളത്തിൻ്റെ ആദ്യത്തെ നാലാളിലും ഒരാളല്ല, അവരേക്കും മുമ്പിലേക്ക് പോയി കേരളം നാനൂറ്റി മുപ്പത്തിനാല് പരിഷ്കാരങ്ങളിൽ നാനൂറ്റി മുപ്പതെണ്ണം നടപ്പാക്കി എന്നാണ്. നമ്മൾ തീരുമാനിക്കാത്ത ബാക്കി മുപ്പത്തിനാലിനെടുത്തിട്ട് ആ നാലെണ്ണം മാത്രം നടപ്പാക്കില്ല, അതുകൊണ്ട് കേരളത്തിന് കിട്ടിയില്ല എന്ന് പറയുന്നത് പോലെയാണ് സാഹചര്യം. ഇതാണ് മനോരമയിലെ വാർത്ത. അപ്പോൾ കേരളത്തെക്കുറിച്ചുള്ള ധാരണ നമ്മളിലേക്ക് എത്തിക്കാതിരിക്കാൻ എന്തുമാത്രം വളച്ചു കെട്ടി വാർത്ത കൊടുത്താണ് പാടുപെടുന്നത് എന്ന വല്ലാത്തൊരു നാണക്കേട് നമുക്ക് തോന്നുന്ന വാർത്തയാണ് ഇത്. യഥാ യഥാർത്ഥത്തിൽ പരിശോധിച്ചാൽ മനോരമ മനോരമ വായനക്കാർ ഇത് അറിയാതിരിക്കാൻ, എന്നാൽ കൊടുക്കാതിരിക്കാനും പറ്റില്ല. ഭാവിയിൽ ഇത് ചോദ്യം വരുമ്പോൾ ഞങ്ങൾ കൊടുത്തല്ലോ മൂന്ന് കോളം വാർത്ത എന്ന് പറയണ്ടേ, അതിനുവേണ്ടി കൊടുത്തു. ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ ഇടം നിലനിർത്തി കേരളം എന്നുള്ള എന്തോ ഒരു മോശം കാര്യത്തിലേക്ക് ഇത്രയേ ഉള്ളൂ എന്ന് പറയുന്ന രീതിയിലേക്ക്. ഞാൻ ഇതിനോട് അനുബന്ധിച്ച് പി രാജീവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വായിക്കുകയാണ്. പി രാജീവ് ഇന്നലെ ഈ നേട്ടം സ്വന്തമാക്കിയതിന് ശേഷം വ്യവസായ മന്ത്രി ഫേസ്ബുക്കിൽ ഇട്ടതാണ്. Ease of doing business business reforms action plan plus reduction of compliance burden ഇൽ ഈ വർഷവും കേരളം ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ അതിവേഗത്തിൽ വളരുന്ന വ്യവസായ രംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന സന്തോഷം പങ്കുവെക്കുകയാണ് ഫാസ്റ്റ് മൂവർ. അംഗീകാരത്തിന്റെ ഭാഗമായുള്ള പുരസ്കാരം ഇന്ന് ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്ര വ്യവസായ മന്ത്രി വ്യവസായ വാണിജ്യ മന്ത്രി പിയൂഷ് ഗോയൽ നിന്ന് ഏറ്റുവാങ്ങി. കേരളത്തിന്റെ മുന്നേറ്റങ്ങളെ പ്രശംസിച്ച് ആദ്യം വിളിച്ച് പുരസ്കാരം നമുക്കാണ് കൈമാറിയത് എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാനുള്ള നേട്ടമാണ്. കഴിഞ്ഞ വർഷം യൂണിയൻ ഗവൺമെന്റ് ആവശ്യപ്പെട്ട പരിഷ്കാരങ്ങളിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനമാണ് കേരളം പൂർത്തീകരിച്ചതെങ്കിൽ ഇത്തവണ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് മൂന്ന് പരിഷ്കാരങ്ങളും പൂർത്തിയാക്കാൻ സാധിച്ചു. ഈ ബിസിനസ് ആക്ഷൻ റിഫോംസിനൊപ്പം നിക്ഷേപകരുടെ പരാതികൾ പരമാവധി കുറക്കാൻ സാധിച്ചതും കേരളത്തിന്റെ മുന്നേറ്റത്തിലെ പ്രധാന ഘടകമായി. ഒപ്പം കഴിഞ്ഞ വർഷം ബിസിനസ് ഓറിയന്റഡ് ആയ രണ്ട് മേഖലകളിലാണ് ഒന്നാമതെത്തിയതെങ്കിൽ ഇത്തവണ നാല് മേഖലയിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഏകോപനം കൃത്യമായി നടന്നു. വ്യവസായ വളർച്ചയ്ക്ക് ആവശ്യമായ പിന്തുണ നൽകി കേരളത്തിന്റെ നേട്ടത്തെ ടീം വർക്കാക്കി മാറ്റി. മൂന്ന് കാറ്റഗറി ആയിട്ടാണ് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും മികവിന്റെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ കേരളത്തിനൊപ്പം, അത് മനസ്സിലായില്ലേ, നമ്മളാണ് മുമ്പിൽ ഇത്രയും കൂടുതൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയത്. ഈ ഗ്രേഡൊക്കെ കൊടുക്കും പോലെയാണ് ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഗ്രേഡിൽ ഇത്ര നേടി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പിന്നെ തമിഴ്നാട്, അതായത് അങ്ങനെ കേരളത്തിനൊപ്പം ദക്ഷിണേന്ത്യയിൽ നിന്ന് ആന്ധ്രാപ്രദേശും കർണാടകയും ഫാസ്റ്റ് മൂവർ കാറ്റഗറിയിൽ ഉൾപ്പെട്ടു. തമിഴ്നാട്, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങൾ രണ്ടാം നിരയിലുള്ള ആസ്പറേഴ്സ് കാറ്റഗറിയിൽ ഉൾപ്പെട്ടു. പക്ഷേ ഫാസ്റ്റ് മൂവേഴ്സിൽ തന്നെ പേഴ്സൻറ്റേജിൽ കൂടുതൽ കാര്യങ്ങൾ നടപ്പാക്കിയത് നമ്മളാണ്. അങ്ങനെയാണ് നമുക്ക് ഒന്നാമതായി എത്തിയെന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ തവണ നമ്മൾ മുന്നിലെത്തിയപ്പോൾ ആകസ്മികമായിട്ടാണ് കിട്ടിയത് എന്ന് പറഞ്ഞ ചില കേന്ദ്രങ്ങൾക്കുള്ള മറുപടിയാണ് തുടർച്ചയായ രണ്ടാം വർഷവും നമുക്ക് ലഭിച്ച നേട്ടം. കഴിഞ്ഞ തവണ മനോരമ ആണ് ease of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതെന്ന് വാർത്ത കൊടുത്തത്. അന്ന് ഇത്ര അപകടകരമാകും, കേരളത്തിന് ഇത്ര ഗുണകരമായ സംഗതിയാണെന്ന് മനോരമയിൽ ആ വാർത്ത തയ്യാറാക്കി അച്ചടിച്ചപ്പോൾ മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് വിവാദമായത്, ഇത് കേരളത്തിന് നേട്ടമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇത്തവണ വളരെ ശ്രദ്ധിച്ചാണ് മനോരമ വാർത്ത കൊടുത്തത്. ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ ഇടം നിലനിർത്തിയ വെറും സംസ്ഥാനമാണ് കേരളം എന്നുള്ളത്. എം ബി രാജേഷിൻ്റെ ഒരു വൈകാരികമായ പോസ്റ്റ് കൂടിയുണ്ട്.
പി രാജീവിന്റെ സന്തോഷം നിറഞ്ഞ ഫോൺ കോൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്നും വന്നു. കേരളം വ്യവസായ സൗഹൃദ സൂചികയിൽ വീണ്ടും ടോപ്പ് അച്ചീവർ പദവി കൈവരിച്ചതിന്റെ സന്തോഷം പങ്കിടാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിംഗ് ആണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആദ്യമായി ഈ നേട്ടം കേരളം കൈവരിച്ചപ്പോഴും അദ്ദേഹം അപ്പോൾ തന്നെ വിളിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ വഹിച്ച പങ്കിന് നന്ദി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കെ സ്മാർട്ട് വഴിയുള്ള ഓൺലൈൻ സേവനങ്ങൾ ഈ നേട്ടത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഘടകമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി എടുത്തു പറഞ്ഞു. ഈ വർഷം നടപ്പാക്കിയ വിപ്ലവകരമായ ലൈസൻസ് ചട്ട ഭേദഗതികളും കെട്ടിട നിർമ്മാണ ചട്ട ഭേദഗതികളും അടുത്ത വർഷത്തെ റാങ്കിങ്ങിനാണ് പരിഗണിക്കുക. ഈ റാങ്കിങ്ങിൽ അടുത്ത വർഷവും മികച്ച നേട്ടം നടപടികൾ കൈ കൈവരിക്കാൻ ഇത് സഹായിക്കും എന്ന് പറഞ്ഞ് മൂപ്പരെങ്ങനെ വിശദമായി പറയുന്നുണ്ട്. കേരളത്തെ എല്ലാ മേഖലകളിലും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളും മറ്റൊക്കെ പറഞ്ഞ് രാഷ്ട്രീയമായ വ്യാഖ്യാനങ്ങൾക്ക് സാധ്യതയുള്ള അവകാശവാദങ്ങളും അതിനകത്തുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിന് വ്യവസായ മേഖലയിൽ വലിയ നേട്ടം ഉണ്ടാക്കിയൊരു സമ്മാനം അല്ലെങ്കിൽ കേരളത്തിന് ലഭിച്ച ഒരു മികവാണ് ഫാസ്റ്റ് മൂവേഴ്സ് പട്ടികയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാര്യങ്ങളിൽ മികവുണ്ടായി എന്നുള്ളത്. അത് ആ നിലയിൽ കേരളത്തിന് സന്തോഷകരമായൊരു സാഹചര്യം സൃഷ്ടിക്കേണ്ടതായിരുന്നു. ആ വാർത്ത എമ്മാതിരി ഒതുക്കലിനാണ് വിധേയമാക്കിയത് നമ്മുടെ ഒന്നാം നിര പത്രം എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇനി വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകളിൽ mathew kuzhalnadan മുതൽ പ്രതിപക്ഷമാകെ ഇതിൻ്റെ പിന്നിൽ അണിനിരക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്ത് എന്താണ് ശരി എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം മാത്രമാണ് ഈ വാർത്തയിലൂടെ നടന്നത്. എന്തായാലും ഒതുക്കിയ വാർത്ത നമ്മളങ്ങനെ ഒതുക്കാൻ ഒതുക്കപ്പെടാൻ സമ്മതിക്കാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് മാതൃഭൂമിയും ഹിന്ദുവും മാത്രമാണ് ഉദാഹരിച്ചത്. മറ്റു പത്രങ്ങൾ നിരവധി ഉണ്ട്, എല്ലാത്തിലേക്കും നമ്മൾ പോയിട്ടില്ല. മനോരമയുടെ വാർത്തയാണ് നമ്മൾ ക്ലാസിക് ഉദാഹരണമായി നമ്മുടെ മുമ്പിൽ വെക്കേണ്ടത്. കേരളത്തെക്കുറിച്ച് ഇനിയും വരുന്ന വാർത്തകൾ വരുമ്പോൾ രണ്ടും മൂന്നും നാലും തവണ വായിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യം തേടി നമ്മൾ പോകേണ്ട സാഹചര്യമാണുള്ളത്. യഥാർത്ഥ വാർത്ത നേരിട്ട് നൽകാതിരിക്കാനുള്ള പരിശ്രമങ്ങളും ഗവേഷണങ്ങളുമാണ് നടക്കുന്നത് എന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.